എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്താനും കത്തോലിക്ക സഭയിൽ വളർന്നു വരുന്ന കളകളെ നീക്കം ചെയ്യാനുമുള്ള ഏതാനും ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ഈ പറയാൻ പോകുന്നത്. ഏകീകൃത വിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ മുഴുവൻ നടപ്പിൽ വരുത്തുന്നതിലും സീറോ മലബാർ സഭയിലെ വിമത പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നതിലും സിനഡ് പരാജയപ്പെട്ട സ്ഥിതിക്ക് ആദ്യമേ തന്നെ സ്വയം പരാജയം സമ്മതിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുഴുവൻ അധികാരങ്ങളും മാർപ്പാപ്പയ്ക്ക് കൈമാറുക. അതുവഴി പരിശുദ്ധ സിംഹാസനത്തിന് അതിരൂപതയുടെ കാര്യത്തിൽ സ്വതന്ത്രമായി ഇടപെടുന്നതിനും ഭരണം നിർവഹണം നടത്തുന്നതിനും അവസരമൊരുക്കുക. വിമത പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ വത്തിക്കാൻ കാനൂനിക നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ തങ്ങളുടേത് സ്വയം ഭരണ സഭയാണ്, അതുകൊണ്ട് സിനഡ് ചേർന്ന് തീരുമാനിക്കണമെന്ന് പറഞ്ഞ് എല്ലാ സിനഡിലും അട്ടിമറിക്കുന്ന ഇരട്ടത്താപ്പ് ആദ്യം അവസാനിപ്പിക്കുക. കത്തോലിക്ക സഭ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവരെ അവരുടെ വഴിക്ക് പോകാൻ അനുവദിക്കുക. ചേർത്തു നിർത്തൽ, എല്ലാവരെയും കേൾക്കൽ, സമവായം, തുറവി മുതലായുള്ള ഡിക്ഷണറി പദങ്ങൾ ഉപയോഗിച്ച് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെയും വൈദികരെയും റോമിനെ തന്നെയും വഞ്ചിക്കുന്ന പരിപാടി മെത്രാൻ സിനഡ് ഉപേക്ഷിക്കുക. യൂദാസ്മാരെ ചേർത്ത് നിർത്തുന്നതിന് പകരം സഭയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കഴിയാതെ ആത്മീയദാഹം അനുഭവിക്കുന്ന അനേക വിശ്വാസികളെ കണ്ണു തുറന്ന് കാണുക. കളകളെ പിഴുതെറിയുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ടം എറണാകുളം അങ്കമാലി അതിരൂപതയെ സസ്പെൻഡ് ചെയ്ത് പകരം രണ്ടോ മൂന്നോ രൂപതകൾ പ്രഖ്യാപിച്ച് ഏകീകൃത കുർബാന അർപ്പിച്ച് സീറോ മലബാർ കത്തോലിക്ക സഭയിൽ തുടരാൻ ആഗ്രഹിക്കുന്ന വൈദികർക്കും ഇടവകകൾക്കും വിശ്വാസികൾക്കും മാത്രം, അതായത് രൂപത ഇടവകകളിൽ അംഗത്വം നൽകുക. ഈ നിയുക്ത രൂപതകളിലേക്ക് അതിരൂപതയിൽ സഭയോട് ചേർന്ന് നിൽക്കുന്ന വൈദികരെ അഡ്മിനിസ്ട്രേറ്റർമാരാക്കുക. ഈ സംവിധാനത്തിന് പുറത്തു നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കെട്ടുകുറി, മാമോദീസ, വിവാഹം മുതലായ ആത്മീയ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാതിരിക്കുക. വിമതപക്ഷം കൈയടക്കുന്ന പള്ളികളിൽ തൽക്കാലം പകരം സംവിധാനങ്ങൾ ഉണ്ടാക്കി വിവിധ കോൺഗ്രിഗേഷൻ വൈദികരെ വികാരിമാരാക്കി സഭയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. അനുതപിച്ച് തിരികെ വരുന്ന പാപികളെ മാത്രം ചേർത്ത് നിർത്തുക. കഴിയുന്നതും മെത്രാൻമാർ വിമതപക്ഷത്തുള്ള തലങ്ങളുടെ സെമിനാരി അധ്യാപകർ, വിദ്യാർത്ഥികൾ, കൂട്ടുകിടപ്പുകാർ, ബാച്ച്മേറ്റ്സ്, മറ്റ് സുഹൃത്തുക്കൾ, രഹസ്യം സൂക്ഷിപ്പുകാർ എന്നിവരുമായുള്ള നിരന്തര സമ്പർക്കം കൂടി അവസാനിപ്പിക്കുക. മാർപ്പാപ്പ പറഞ്ഞത് മാത്രമാണ് പ്രായോഗികവും സ്വീകാര്യവുമായ പരിഹാരം. അനുസരിക്കാൻ വിമുഖതയുള്ളവരെ പുറത്തേക്ക് പറഞ്ഞയക്കുക. അനുതപിച്ച് തിരികെ വരുന്നവരെ മാത്രം സ്വീകരിക്കുക. അങ്ങനെ വന്നാൽ കേവലം ഒരു വർഷത്തിനുള്ളിൽ മുണ്ടാടനും തളിയനും പോലും കാലു പിടിച്ച് തിരികെ വരും. കേവലം ഒരു നോട്ടീസ് കിട്ടിയപ്പോഴേക്കും സിറിൽ വാസിൽ പിതാവിന് മാപ്പപേക്ഷ നൽകിയ മുണ്ടാടനും കൂട്ടരും എവിടെ പോകാനാണ്? ഇനിയിപ്പോൾ പോയാൽ തന്നെ കത്തോലിക്ക സഭയ്ക്ക് ഒന്നും സംഭവിക്കാനില്ല. കത്തോലിക്ക സഭയ്ക്ക് അവരെ ആവശ്യവുമില്ല.